സംഘപരിവാറിന്റെ രാജ്യത്തെ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക, ഭരണമൂല്യങ്ങൾ സംരക്ഷിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൽഡിഎഫ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ ക്രൂരമായി ബജ്രംഗദൾ പ്രവർത്തകർ അതിക്രമിക്കുകയും സംഘപരിവാർ നേതൃത്വത്തിലുള്ള ഛത്തീസ്ഗഡ് ഗവൺമെന്റ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച സംഭവം അപലപനീയമാണെന്നും എൽഡിഎഫ് കോതമംഗലം മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുക, ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് പ്രതിഷേധ സംഗമം നടത്തിയത്. എൽഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ടി ബെന്നി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആഭ്യന്തര ശത്രുക്കളായിട്ടുള്ള ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും എല്ലാം ഈ രാജ്യത്തിനകത്ത് നിലനിൽക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരം സമീപനങ്ങൾ സ്വീകരിക്കുന്നത്. ഇപ്പൊ അവിടെ ആ സന്യാസിനിമാർ, നമുക്കറിയാം, അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ, അവരുടെ ബന്ധുക്കളൊക്കെ പറയുകയാണ്, അവിടെ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലുമൊക്കെ ഏറ്റവും കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ, രോഗങ്ങളാൽ മറ്റ് വിവിധ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന, ആരാലാൽ ശ്രദ്ധിക്കപ്പെടാത്ത ആളുകളെ, അവരെല്ലാം പരിചരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ മനുഷ്യനെ, സഹജീവികളെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആ സഹോദരിമാരെയാണ് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യക്കടത്തും അതോടൊപ്പം തന്നെ രാജ്യദ്രോഹ കുറ്റം വരാൻ കഴിയുന്ന നിലയിലുമൊക്കെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഒരു കുറ്റവും ചെയ്യാത്ത അവരെയാണ് 9 ദിവസക്കാലം ജയിലിലടച്ചിട്ടുള്ളത്. അപ്പോൾ അതേ സംബന്ധിച്ചെല്ലാം വളരെ വിശദമായി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇത്തരത്തിൽ നിയമവിരുദ്ധ ഇടപെടലുകൾ നടത്തി ഒരു തെറ്റും ചെയ്യാത്ത അവരെ ജയിലിലടയ്ക്കാൻ നേതൃത്വം കൊടുത്ത പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട പദവികൾ വഹിക്കുന്ന ആളുകൾ, നിങ്ങൾ പഠിച്ചത് ക്രിസ്ത്യൻ സമുദായം നേതൃത്വം കൊടുത്ത സ്ഥാപനങ്ങളിലല്ലേ എന്ന് മുഖത്ത് ചോദിച്ചല്ലോ. നിരവധി ആളുകളുടെ പേരുകൾ പറഞ്ഞു ശ്രീ ജോൺ ബ്രിട്ടാസ് എംപി, ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നടത്തിയ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പഠിച്ചു വന്നെങ്കിൽ അവിടെ എവിടെയെങ്കിലും നിങ്ങളെ മതപരിവർത്തനം നടത്താൻ ഇവർ നിലപാട് സ്വീകരിച്ചോ ചോദിച്ചല്ലോ, ആർക്കും ഉത്തരവുണ്ടായില്ലല്ലോ. അപ്പൊ അത് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത് മനുഷ്യക്കടത്തോ മതപരിവർത്തനമോ അല്ല വിഷയം. അവരൊരു പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
അവിടെയാണ് നമ്മൾ ഗൗരവത്തോടെ വിഷയങ്ങൾ കാണേണ്ടത്. ഇപ്പൊ മനുഷ്യക്കടത്തും അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റവും ഒക്കെ ആ നിലയിലുള്ള നിലപാട് സ്വീകരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ ആധാരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇവരൊരു പ്രത്യേക മത വിഭാഗത്തിൽ, മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതിനെതിരായിട്ടുള്ള ഒരു നിലപാട്, അതൊരു വ്യക്തമായ സന്ദേശമാണ്. കേവലം നാലോ അഞ്ചോ വ്യക്തികൾക്കെതിരായി സ്വീകരിച്ച ഒരു നിലപാടല്ല.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar, Shaji Muhammad, K A Joy, A A Anshad, CPI സംസ്ഥാന കമ്മിറ്റി അംഗം ഇ കെ ശിവൻ, ശാന്തമ്മ പയസ്, കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം president N C Cherian, advocate Roni Mathew, advocate Paul Mundakkal, Janata Dal S ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, എൻസിപി എസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് തോംബ്രായിൽ, ടി പി തമ്പാൻ, കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാജി പീച്ചക്കര, ജിജി പുളിക്കൽ, കോൺഗ്രസ് എസ് മണ്ഡലം പ്രസിഡന്റ് സാജൻ അമ്പാട്, കേരള കോൺഗ്രസ് ബി മണ്ഡലം പ്രസിഡന്റ് ബേബി പൗലോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾക്കെതിരെ അതിശക്തമായിട്ടുള്ള ആക്രമണം നടത്തുന്ന സന്ദർഭത്തിനകത്ത് ആ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷ പ്രസ്ഥാനം ന്യൂനപക്ഷങ്ങൾക്കെതിരെ എവിടെ ആക്രമണം നടന്നാലും ആ ആക്രമണത്തെ അപലപിക്കുകയും ആ ആക്രമണത്തിനിരയാകുന്ന ആളുകളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന പ്രസ്ഥാനം തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനം എപ്പോഴും മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ രാജ്യത്തിനകത്തായാലും പുറത്തായാലും ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഇടതുപക്ഷ നയം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ നമ്മുടെ രാജ്യത്തിനകത്ത് ആക്രമിക്കപ്പെടുമ്പോഴും ഇപ്പൊ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുമ്പോഴും നമ്മൾ ശരിയായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? വിചാരധാര എന്ന് വിളിക്കുന്ന ആർഎസ്എസിന്റെ പുസ്തകത്തിനകത്ത് പറയണത് എന്താ? അതിനകത്ത് പറയുന്നത് ഒന്നാമത്തെ ശത്രുക്കൾ നമ്മുടെ രാജ്യത്തിനകത്ത് മുസ്ലിങ്ങളാണ്. ഹിന്ദുക്കളുടെ, ഹിന്ദു രാജ്യത്തിന്റെ ഒന്നാമത്തെ ശത്രു മുസ്ലിമാണ്, രണ്ടാമത്തെ ശത്രു ക്രിസ്ത്യാനിയാണ്, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ മൂന്നെണ്ണവും എവിടെ നിന്ന് വന്നവരാണ്? വിദേശത്തു നിന്ന് വന്നവരാണ്. മുസ്ലിങ്ങൾ വിദേശത്തു നിന്ന് വന്നവരാണ്, ക്രിസ്ത്യാനികൾ വിദേശത്തു നിന്നവരാണ്. ജർമ്മനിയിൽ ജനിച്ച കാറൽ മാർക്സ് എഴുതിയതാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. ആ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് വിദേശത്തു നിന്ന് വന്ന ആശയമാണ്. ആ ആശയം മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് പറയുന്ന ആർഎസ്എസ് ആണ് നമ്മുടെ രാജ്യം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നല്ല ഓർമ്മ വേണം.
News desk, KCV news.